പ്രേമലു നായിക വീണ്ടും തമിഴ് ചിത്രത്തിൽ ഹിറ്റ് യുവ നായകന്റെ ജോഡി. പ്രേമലു എന്ന ഹിറ്റിലൂടെ പ്രിയങ്കരിയായ താരമാണ് മമിത. മലയാളത്തിൽ മാത്രമല്ല തമിഴിലടക്കം നിരവധി സിനിമകളാണ് മമിതയെ തേടിയെത്തുന്നത്. വിഷ്ണു വിശാലിന്റെ നായികയായും മമിതയെത്തുന്നുണ്ട്. സംവിധായകൻ രാംകുമാറിന്റെ വിവി ഇരുപത്തിയൊന്നുവിന്റെ അവസാന ഷെഡ്യൂൾ കൊടൈക്കനാലിൽ നടക്കുകയാണെന്നാണ് റിപ്പോർട്ട്. മമിത റിബൽ എന്ന തമിഴ് ചിത്രത്തിലും നായികയായിരുന്നു. ജി വി പ്രകാശ് കുമാറാണ് ചിത്രത്തിൽ നായകനായത്. ഛായാഗ്രാഹണം നിർവഹിച്ചിരിക്കുന്നത് അരുണ് രാധാകൃഷ്ണനാണ്. ജി വി പ്രകാശ് കുമാർ സംഗീതവും നിർവഹിച്ചിരിക്കുന്നു എന്ന പ്രത്യേകതയുമുള്ളതാണ് റിബൽ. മമിതയുടെ പ്രേമലു ആഗോളതലത്തിൽ നൂറ്റിമുപ്പത്തിയൊന്ന് കോടി രൂപയിൽ അധികം നേടി എന്നാണ് സിനിമ ട്രേഡ് അനലിസ്റ്റുകളായ സാക്നിൽക്കിന്റെ റിപ്പോർട്ട്. ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, സംഗീത് പ്രതാപ്, മീനാക്ഷി രവീന്ദ്രൻ എന്നിവരും ചിത്രത്തിൽ നസ്ലിനും മമിതയ്ക്കുമൊപ്പം പ്രധാന വേഷത്തിലുണ്ടായിരുന്നു. ഛായാഗ്രാഹണം അജ്മൽ സാബുവാണ്. വമ്പന്മാരെയും ഞെട്ടിച്ചാണ് പ്രേമലു ആഗോള കളക്ഷനിൽ നേട്ടമുണ്ടാക്കിയത് എന്നതും പ്രധാനപ്പെട്ട ഒന്നാണ്. നസ്ലെനും മമിതയും പ്രേമലുവിൽ പ്രധാന കഥാപാത്രങ്ങളായപ്പോൾ ഗിരീഷ് എഡിയാണ് സംവിധാനം ചെയ്തത്. നസ്ലെൻ നായകനായ പ്രേമലുവിന്റെ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രേമലുവിനേക്കാള് വലിയ ക്യാൻവാസിലുള്ളതായിരിക്കും രണ്ടാം ഭാഗം എന്നും ഗിരീഷ് എഡി പറഞ്ഞതും ആരാധകർക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. പ്രേമലു രണ്ടിന്റെ കൂടുതൽ വിശദാംശങ്ങൾ തനിക്ക് നിലവിൽ വെളിപ്പെടുത്താനാകില്ല എന്ന് ഗിരീഷ് എഡി വ്യക്തമാക്കിയിരുന്നു. ദിലീഷ് പോത്തനും ഫഹദിനും പുറമെ ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ ശ്യാം പുഷ്കരനും പങ്കാളിയായിട്ടുണ്ട്. കുടുംബപ്രേക്ഷകരും പ്രേമലു ഏറ്റെടുത്തതോടെ കളക്ഷനിൽ ചിത്രം പ്രേക്ഷകരെ അമ്പരപ്പിച്ചത്. പുതുമ അനുഭവപ്പെടുത്തുന്ന ഒരു മലയാള ചിത്രമായി പ്രേമലുവിന് മാറാനായി എന്നതാണ് ആഗോളതലത്തിലെ കളക്ഷനിലും പ്രതിഫലിച്ചത് എന്ന് കരുതാം.